നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Fort വൈപ്പിനിൽ കാണാതെയായ വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ ഊർജം.
ഫോർട്ട് വൈപ്പിനിൽ കടലിൽ കപ്പൽച്ചാലിന് സമീപം കുളിക്കുമ്പോൾ തിരയിലകപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിക്കായി തിരച്ചിൽ തുടരുന്നു. പെരുമ്പിള്ളി അസീസി വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി മികായൽ സോഹൻ നിപുന്നെയാണ് കാണാതായത്. സുഹൃത്തുക്കളായ മറ്റു നാലു പേർക്കൊപ്പം ഫോർട്ട് കൊച്ചി ബീച്ചിൽ എത്തുകയും ഇവരിൽ മിഖായൽ ഉൾപ്പെടെ നാലുപേർ കടലിൽ കുളിക്കുവാനിറങ്ങിയപ്പോൾ മിഖായലും മറ്റൊരു സുഹൃത്തും കടലിൽ കൊച്ചി കപ്പൽച്ചാലിന് സമീപം തിരയിൽ അകപ്പെടുകയും ഇതിൽ ഒരാൾ രക്ഷപ്പെടുകയും മിഖായൽ കടൽ തീരത്തിനോട് ചേർന്നുള്ള കപ്പൽച്ചാലിൽ അകപ്പെടുകയുമായിരുന്നു. തുടർന്ന് മിഖായലിനെ കാണാതാവുകയായിരുന്നു. ഈ സമയം വരെ മിഖായലിനെ പറ്റി യാതൊരു വിവരവും ലഭ്യമായിട്ടില്ല. കൊച്ചി നഗരസഭ 71-ാം ഡിവിഷൻ എൻഡിഎ സ്ഥാനാർത്ഥി കൂടിയായ ജൂഡ് ഗോഡ്വിൻ റോഷൻ തെരഞ്ഞെടുപ്പ് സമയമായിട്ട് പോലും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഫോർട്ട് വൈപ്പിനിൽ ഉണ്ടായിരുന്നു.
വളരെയധികം ബുദ്ധിമുട്ടുണ്ട് നമുക്കെല്ലാവർക്കും. കാര്യം സ്ഥലത്ത് മൊത്തം ഫാമിലി അവരുടെ കൂടെ വെയിറ്റ് ചെയ്യുന്നു. ദൈവത്തെ ഓർത്ത് ഇതേയുള്ള സ്ഥലത്തോട്ട് വിടരുത് പിള്ളേരെ. കാര്യം ഇത് കണ്ട കാണുമ്പോൾ ഓർക്കും നല്ല കാമായിട്ട് ഭയങ്കര ഡെപ്താ ഇവിടെ. പുറത്ത് കപ്പൽ ചാലുമാണ്. മുട്ടിന്റെ ഹൈറ്റിൽ നിന്ന് വെച്ചാൽ ഒരു ഷിപ്പ് എന്താ പോയപ്പോഴത്തേക്ക് തിര വന്ന് പോയി. ഇതിന്റെ അകത്ത് എല്ലാവരും മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ പിള്ളേരോട് പറഞ്ഞാൽ കേൾക്കണില്ലെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ബോർഡ് വെക്കേണ്ടത് അത് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്തിട്ടില്ല. എന്നാലും ഇതിനൊക്കെ ഒരു മാറ്റം വേണം. കാര്യം ലൈഫ് ഗാർഡിന് വെക്കണം ഇവിടെ. കാര്യം രണ്ടാമത്തെ ആളെ പോകണമെന്ന് പറയും. രണ്ടാമത്തെ മാസം 2 മാസത്തിനുള്ളിൽ ഇത് ആവർത്തിക്കാതിരിക്കണം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഇത് വൈപ്പിൽ LNG ജെട്ടിയുടെ അടുത്ത്.
ഇത് കണ്ടോ, LNG ജെട്ടിയാണ് കാണുന്നത്. ഇതിന്റെ ഇവിടെ നിന്നാണ് ഈ പിള്ളേർ ഇതൊക്കെ കാണുമ്പോൾ ഇവിടെ കുളിക്കും. കാര്യം നല്ല ഭയങ്കര ഡെപ്താ ഇവിടെ. അവിടെ നിന്ന് LNG jetty അത് ഇത് അവിടെ നിന്നാണ് വിസായിക്കണ പിള്ളേർ. എന്തെന്ന് പറയുന്നത്, രണ്ടുപേരെന്ത് പോയി, പക്ഷെ ഒരാളെ കിട്ടി, ഒരാൾ പോയി. എന്തായാലും നേടെ ഇന്റർദേവിന്റെ ടീം ഞങ്ങൾ എല്ലാവരും രാവിലെ ഇതിനു ചെയ്തിട്ടുണ്ട്.
മുളവുകാട് Police, Kerala Fire and Rescue Service സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട്. News bureau, Vypin.